BiggBoss ചരിത്രത്തിൽ തന്നെ ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു ടാസ്കുമായിട്ടാണ് കേട്ടോ ഇന്ന് bigboss എത്താൻ പോകുന്നത്. പല ഭാഷയിലും ഈ ടാസ്കിൽ പങ്കെടുത്ത് സക്സസ്ഫുൾ ആവാൻ പറ്റാത്തതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസും പുറത്തായ ഒരു ടാസ്കുമായിട്ടാണ് BiggBossSeason Malayalam ഏഴിൻ്റെ പണിയിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. ആദ്യ റൗണ്ടിൽ തന്നെ മത്സരിക്കുന്നത് ആദില, അനുമോള്, അക്ബർ എന്നീ മൂന്ന് പേരാണ്. ആരൊക്കെ തിരിച്ചെത്തി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയത്തിനുള്ളിൽ bigboss bigboss ചരിത്രത്തിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു ടാസ്കുമായിട്ട് എത്തുന്നുണ്ട്. ഈ ഒരു ടാസ്ക് തമിഴിലാണെന്ന് തോന്നുന്നു. ഇത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്താവുക വരെയും ചെയ്തിട്ടുണ്ട്, കറക്റ്റ് സമയത്തിനുള്ളിൽ എത്താൻ പറ്റാത്തതുകൊണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ മുപ്പത് സെക്കൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നടക്കാൻ പോകുന്ന ടാസ്കിൽ ഒരു മിനിറ്റ് ടൈം bigboss കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ ബസർ കേൾക്കുമ്പോൾ പ്രധാന വാതിൽ തുറക്കും. ആ സമയത്ത് ഇവർ മൂന്ന് പേര് ഓടി പുറ പുറത്തൊരു കാറായിരിക്കും ഉണ്ടാവുക. കാറിൻ്റെ ഉള്ളിൽ പണങ്ങളുണ്ടാവും. ആ പൈസ എടുത്തിട്ട് ഓടി തിരിച്ച് ഒരു മിനിറ്റിനുള്ളിൽ വീടിനകത്തേക്ക് കയറണം എന്നുള്ളതാണ് ടാസ്ക്. എന്നാൽ പ്രോമോ പരിശോധിക്കുമ്പോൾ അക്ബറിനും അനുമോളും ആദിലക്കും ഇവർ രണ്ട് ഇവർ മൂന്ന് പേർക്കും ധാരാളം പണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനുമോളുടെ കയ്യിലാണ് ഒരുപാട് ക്യാഷ് ഇരിക്കുന്നത്. ക്യാഷ് എടുത്തോണ്ട് മാത്രം കാര്യമില്ല, അത് കിട്ടി തിരിച്ച് വന്നാൽ മാത്രമേ ആ പൈസയും കിട്ടുള്ളൂ, വീടിനകത്തേക്ക് കയറാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ എന്നേക്കുമായിട്ട് bigboss വീട്ടിൽ നിന്നും പുറത്താകും. പുറത്താകുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്താകും. ഇതിനു മുമ്പ് പല ഭാഷയിലും എനിക്ക് തോന്നുന്നു ഹിന്ദി തമിഴിലാണെന്ന് തോന്നുന്നു പുറത്തായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് പുറത്തായിട്ടുണ്ട്. തമിഴിലാണോ ഹിന്ദിയിലാണോ എന്നൊരു ഡൗട്ടുണ്ട്, എന്തോ പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടാസ്കിൽ ഓടുക, മാക്സിമം സ്പീഡിൽ ഓടി പൈസ എടുത്ത്, ഓടുക മാത്രമല്ല പൈസ എടുത്ത് തിരിച്ചു വരണം. ഒരുപക്ഷെ അവിടെ വരെ പോയിട്ട് അവർക്ക് പൈസ എടുക്കാണ്ട് തിരിച്ചു വരാമോ എന്നുള്ളത് അറിയില്ല. പണവുമായി തിരിച്ചു വരണം എന്നാണ് bigboss അറിയിച്ചിരിക്കുന്നത്. അധികം പൈസ സെർച്ച് ചെയ്യാതെ കിട്ടിയ ഒരു ബണ്ടിലുമായിട്ട് തിരിച്ചു വന്നെങ്കിൽ ഒരുപക്ഷെ സേഫ് ആവാം. എന്നാൽ ഇവർ അങ്ങനെയെല്ലാം തോന്നുന്നു. പ്രോമോ പരിശോധിച്ചപ്പോൾ മാക്സിമം കളക്ട് ചെയ്യാനുള്ള ഒരു ധൃതിയിലാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. നമുക്കറിയില്ല എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും അറിഞ്ഞിരിക്കുന്ന വിവരം പോയി പൈസ എടുത്ത് തിരിച്ച് ഒരു മിനിറ്റിനുള്ളിൽ വീടിനകത്തേക്ക് കയറണം, എല്ലാന്നുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് പുറത്താകുന്നത്. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ മത്സരത്തിന് ഓരോരുത്തർ പോകുന്നത്. ആ സമയത്ത് വീറും വാശിയും വൈരാഗ്യമോ അല്ലെങ്കിൽ അസൂയ കുശുമ്പോ ഒന്നുമില്ല. എല്ലാവരും ഈക്വൽ ആയിട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്ത് യാത്ര പറഞ്ഞ്, എന്താ നമ്മൾ എവിക്ഷൻ കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോകില്ലേ, അതേപോലെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. എന്നാൽ ഇവർ ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. ആ അത്തരത്തിലാണ് പ്രോമോ അവസാനിപ്പിച്ചിരിക്കുന്നത്. എനിക്കറിയാൻ സാധിച്ചിരിക്കുന്നത് തിരിച്ചെത്താത്തതുകൊണ്ട് തന്നെ bigboss വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം പുറത്തേക്ക് ചാടാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ അറിയിപ്പുണ്ടായി, വാണിംഗ് കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് നോക്കാം എന്താന്നുള്ളത്. മൂന്ന് പേരും തിരിച്ചെത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രോമോയിൽ അവസാന ഭാഗത്ത് തിരിച്ചെത്തി ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയൊരു പാർട്ട് കാണിച്ചിട്ടുണ്ട്. അത് പോകുന്നതിന് മുമ്പുള്ളതാണോ പോയി വന്നിട്ടുള്ളതാണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു വന്നിട്ടുള്ള ശേഷമുള്ള ക്ലിപ്സ് ആവാനാണ് സാധ്യത. അത്തരത്തിലാണ് എനിക്ക് പ്രോമോ നോക്കിയപ്പോൾ മനസ്സിലായത്. നമുക്ക് നോക്കാം, അല്പസമയത്തിനുള്ളിൽ ആ ടാസ്ക് ഉണ്ടാകും, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.